ആഗസ്റ്റ് എട്ട് മുതൽ ബാങ്കിൽ പോകുന്നവരും പൊതുമേഖലാ സ്വകാര്യ മേഖലാ വ്യത്യാസമില്ലാതെ ബാങ്ക് അക്കൗണ്ട് ഉള്ളവരുമെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഈ മാസത്തെ വളരെ പ്രധാനപ്പെട്ട നാല് അറിയിപ്പുകളാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒന്നാമത്തെ അറിയിപ്പ്, തട്ടിപ്പുകളുടെ പശ്ചാത്തലത്തിൽ ആധാർ അധിഷ്ഠിത പേയ്മെന്റ് സംവിധാനത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാനായി റിസർവ് ബാങ്ക് കരട് മാർഗരേഖ പ്രസിദ്ധീകരിച്ചു. എ ഇ പി എസ് ദുരുപയോഗിച്ച് പണം തട്ടിയ ഒട്ടേറെ വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണിത്. കഴിഞ്ഞ ദിവസം കേന്ദ്രം പാർലമെന്റിൽ വെച്ച കണക്കനുസരിച്ച് ഏകദേശം ഇരുപത്തി ഒമ്പതിനായിരം തട്ടിപ്പുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ നടന്നത്. കരടിന്മേലുള്ള അഭിപ്രായങ്ങൾ തേടിയ ശേഷം മാത്രമേ മാർഗരേഖ അന്തിമമാക്കുക. എ ടി എം ലഭ്യത ഇല്ലാത്ത സ്ഥലങ്ങളിൽ മൈക്രോ എ ടി എമ്മുകൾ വഴി പണം പിൻവലിക്കാനും കൈമാറ്റം ചെയ്യാനും എ ഇ പി എസ് സംവിധാനം ഉപകരിക്കും. ആധാർ നമ്പറും ബയോമെട്രിക് ഡേറ്റയും ഉപയോഗിച്ചാണ് ഇടപാടുകൾ. A E P S biometric സേവനം ബാങ്കുകൾക്ക് ലഭ്യമാകുന്ന ഓപ്പറേറ്റർമാരുടെ പരിശോധന കൃത്യമായി നടത്തണമെന്നാണ് പ്രധാന കരട് നിർദ്ദേശം. ഒരു ഓപ്പറേറ്റർ ആറ് മാസത്തിനിടയ്ക്ക് ഒരു ഇടപാട് പോലും നടത്തിയിട്ടില്ലെങ്കിൽ ബാങ്കുകൾ വീണ്ടും കെ വൈ സി പരിശോധന നടത്തണം. ഒരു ഓപ്പറേറ്റർ ഒരു ബാങ്കിന് വേണ്ടി മാത്രമേ പ്രവർത്തിക്കാവൂ. ഇവരുടെ റിസ്ക് പ്രൊഫൈൽ അനുസരിച്ച് ഓപ്പറേറ്ററെ നിരന്തരം നിരീക്ഷിക്കണമെന്നും ആർ ബി ഐ സർക്കുലറിൽ പറയുന്നു. നിലവിൽ ഡിജിറ്റൽ പണമിടപാടുകളുടെ വെരിഫിക്കേഷൻ ആവശ്യത്തിനായി എസ് എം എസ് വഴിയുള്ള ഒ ടി പി ആണ് ഏറ്റവും അധികം പ്രചാരത്തിലുള്ളത്. എസ് എം എസ് വഴിയുള്ള ഒ ടി പിക്ക് പകരം വാട്സപ്പ്, ഇമെയിൽ വഴിയുള്ള O T P, authentication app, passkey, security key, biometric അടക്കമുള്ള സുരക്ഷാ രീതികളും നിലവിലുണ്ട്. ഇവ കൂടി ഡിജിറ്റൽ പേയ്മെന്റുകൾക്ക് ബാധകമാക്കാനായി ആർ ബി ഐ കരട് ചട്ടക്കൂട് തയ്യാറാക്കിയിട്ടുമുണ്ട്. രണ്ടാമത്തെ അറിയിപ്പ്, നിങ്ങളുടെ വായ്പാ അക്കൗണ്ടിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം രൂപ തിരിച്ചടയ്ക്കുവാനുണ്ടെങ്കിൽ ഇനി കൃത്യമായി മാസഗഡു അടയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ വായ്പാ തട്ടിപ്പ് നടത്തുന്ന ആൾ എന്ന മുദ്ര നിങ്ങൾക്ക് ചാർത്തി കിട്ടാം എന്ന് മാത്രമല്ല, ഫോട്ടോ അടക്കം വിവരങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെടാം. ഭാവിയിൽ വായ്പ കിട്ടാതെയും വരാൻ സാധ്യതയുണ്ട്. ഉയർന്ന തുകയ്ക്കുള്ള വായ്പകളിൽ തിരിച്ചടവ് മുടങ്ങുന്നത് മനഃപൂർവ്വമാണോ എന്ന് പരിശോധിച്ച് ഉറപ്പാക്കുവാനും ശക്തമായ നടപടികൾ സ്വീകരിക്കുവാനും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് മേൽ തിരിച്ചടവ് തുകയുള്ള വായ്പാ അക്കൗണ്ടുകൾ കിട്ടാക്കടം ആയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനാണ് ആർ ബി ഐ മാസ്റ്റർ സർക്കുലറിൽ പറയുന്നത്. അത്തരത്തിൽ എൻ പി എ ആയ അക്കൗണ്ടുകൾ വിലയിരുത്തുവാനും പരിശോധിക്കുവാനും ആവശ്യമായ നയങ്ങളും സംവിധാനങ്ങളും ഒരുക്കണമെന്ന് ബാങ്കുകൾക്കും ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തൊണ്ണൂറ് ദിവസം, അതായത് മൂന്ന് മാസം പലിശയോ മുതലോ അടച്ചിട്ടില്ലെങ്കിൽ ആ വായ്പാ അക്കൗണ്ട് വായ്പാദാതാവിനെ സംബന്ധിച്ച് നോൺ പെർഫോമിംഗ് അസറ്റ് അഥവാ നിഷ്ക്രിയ ആസ്തിയാകും. ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം രൂപയുള്ള വായ്പാ അക്കൗണ്ടുകൾ കിട്ടാക്കടമായാലാണ് പരിശോധനാ പട്ടികയിലേക്ക് മാറ്റുക. ആദ്യഘട്ട പരിശോധനയിൽ മനഃപൂർവ്വം തിരിച്ചടക്കാത്തതാണെന്ന് കണ്ടെത്തിയാൽ അടുത്ത ഘട്ട വിലയിരുത്തൽ നടത്തുകയും നിഷ്പക്ഷ അംഗങ്ങളുള്ള ബോർഡ് വിശദമായ പരിശോധന ആറുമാസത്തിനകം പൂർത്തിയാക്കുകയും വേണം. മനഃപൂർവ്വമാണ് തിരിച്ചടക്കാത്തതെന്ന് കണ്ടെത്തിയാൽ വായ്പയെടുത്ത വ്യക്തിയെ തട്ടിപ്പ് ഗണത്തിൽ ഉൾപ്പെടുത്തണമെന്നും നിർദ്ദേശമുണ്ട്.
മൂന്നാമത്തെ അറിയിപ്പ്, കെ വൈ സി നടപടികൾ പുതുക്കണമെന്ന് ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് ഇന്ത്യയിലെ പ്രമുഖ പൊതുമേഖലാ ബാങ്കായ Punjab National Bank. K Y C August പന്ത്രണ്ടിന് മുൻപ് പുതുക്കാനാണ് നിർദ്ദേശം. അല്ലാത്ത പക്ഷം അക്കൗണ്ടുകൾ താൽക്കാലികമായി മരവിപ്പിക്കുമെന്നും ബാങ്ക് പ്രസ്താവനയിൽ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ കെ വൈ സി പുതുക്കാനുള്ളവർക്കാണ് ഈ നിർദ്ദേശം. ഐഡന്റിറ്റി പ്രൂഫ്, അഡ്രസ് പ്രൂഫ്, സമീപകാല ഫോട്ടോ, പാൻ കാർഡ്, വരുമാന തെളിവ്, മൊബൈൽ നമ്പർ തുടങ്ങിയവ അപ്ഡേറ്റ് ചെയ്യണം. ഈ വിവരങ്ങളിൽ മാറ്റമൊന്നുമില്ലെങ്കിലും അത് ബാങ്കിനെ അറിയിക്കേണ്ടതാണ്. ഒരു ഉപഭോക്താവ് അവരുടെ കെ വൈ സി വിവരങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ പുതിയ അക്കൗണ്ടുകൾ തുറക്കുന്നതിനോ ലൈഫ് ഇൻഷുറൻസ് വാങ്ങുന്നതിനോ ഡിമാറ്റ് അക്കൗണ്ട് തുറക്കുന്നതിനോ പോലെയുള്ള വ്യത്യസ്ത ആവശ്യങ്ങൾക്കായി അവർ വീണ്ടും പ്രക്രിയയിലൂടെ കടന്നു പോകേണ്ടതില്ല. വിവിധ സാമ്പത്തിക സേവനങ്ങൾക്കായി ഉപഭോക്താക്കൾക്ക് കെ വൈ സി വിവരങ്ങൾ നൽകേണ്ടി വരും. ഇതൊഴിവാക്കി പകരം ഒറ്റത്തവണ നൽകുന്ന പ്രക്രിയയാണ് സെൻട്രൽ കെ വൈ സി അഥവാ C K Y C. Central Registry of Securitisation, Asset Reconstruction and Security Interest of ഇന്ത്യയാണ് സെൻട്രൽ കെ വൈ സി നിയന്ത്രിക്കുന്നത്. കൂടാതെ ഉപഭോക്താവിന്റെ കെ വൈ സി സംബന്ധമായ വിവരങ്ങൾ മാത്രമേ ഈ നമ്പറിലൂടെ ലഭിക്കൂ. ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്ക് ബാങ്കിന്റെ ബ്രാഞ്ച് സന്ദർശിക്കാതെ തന്നെ അവരുടെ കെ വൈ സി ഡിജിറ്റലായി അപ്ഡേറ്റ് ചെയ്യാം. കെ വൈ സി അപ്ഡേറ്റ് ചെയ്യേണ്ട ഉപഭോക്താക്കളെ അവരുടെ രജിസ്റ്റർ ചെയ്ത ഇമെയിൽ വിലാസത്തിലേക്ക് രണ്ട് അറിയിപ്പുകളും രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറുകളിലേക്ക് എസ് എം എസ് അറിയിപ്പുകളും നൽകിയിട്ടുണ്ട് എന്ന് ബാങ്ക് പ്രസ്താവനയിൽ പറയുന്നു. നാലാമത്തെ അറിയിപ്പ്, ഉയർന്ന പ്രീമിയം തുക അടയ്ക്കുവാൻ സാധിക്കാത്തതിനാൽ ഹെൽത്ത് പോളിസി എടുക്കുവാൻ എല്ലാവരും പൊതുവെ മടിക്കാറുണ്ട്. എന്നാൽ ഇടപാടുകാർക്കായി കുറഞ്ഞ നിരക്കിലുള്ള ആരോഗ്യ പോളിസി വാഗ്ദാനം ചെയ്ത് രംഗത്ത് വന്നിരിക്കുകയാണ് കേരള Gramin Bank. ഉപഭോക്താക്കൾക്കായി രണ്ട് പോളിസികൾ ലഭ്യമാക്കിയിട്ടുണ്ട്. ഒരു എക്സ്ക്ലൂസീവ് റിക്കവറി റിലീഫ് ബെനിഫിറ്റും ഗ്രൂപ്പ് ഗാർഡുമാണ് ഈ പദ്ധതികൾ. ബജാജ് അലയൻസ് ജി ഐ സിയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പതിനഞ്ച് വയസ്സ് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് റിക്കവറി റിലീഫ് പോളിസിയിൽ ചേരാനുള്ള പ്രായം. കുറഞ്ഞത് നാൽപ്പത്തിയെട്ട് മണിക്കൂർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചാൽ ഇരുപത്തി അയ്യായിരം രൂപയാണ് ആനുകൂല്യമായി ലഭിക്കുക. ഇത് ഒരു പോളിസിയിൽ വർഷത്തിൽ അഞ്ചു തവണ ലഭിക്കും. അതായത് ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപയാണ് പോളിസിയിൽ വർഷത്തിൽ ലഭിക്കുക. ഇതിൽ പതിനായിരം രൂപ, പതിനയ്യായിരം രൂപ, ഇരുപതിനായിരം രൂപ എന്നിങ്ങനെ ആനുകൂല്യങ്ങളുള്ള ഓപ്ഷനുകളും ലഭ്യമാണ്. പതിനായിരം രൂപയ്ക്ക് ജി എസ് ടി കൂടാതെ എഴുന്നൂറ്റി അറുപത്തി ഒന്ന് രൂപയാണ് പ്രീമിയം വരുന്നതെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഇത് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് രൂപയാണ്. സൗജന്യ ആരോഗ്യ പരിശോധനയും പോളിസിയിൽ ലഭ്യമാണ്. പ്രതിവർഷം ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ സൗജന്യ പരിശോധനയാണ് ലഭിക്കുക. എല്ലാ കേരള Gramin Bank ഉപഭോക്താക്കൾക്കും പോളിസിയിൽ ചേരാം. സാധുവായ അക്കൗണ്ടോ ലോൺ ബന്ധമുള്ള നിലവിലുള്ള ഉപഭോക്താക്കൾക്ക് പോളിസി എടുക്കാം. കേരള Gramin ബാങ്കിൽ സേവിങ്സ് തുറക്കുകയോ വായ്പ നേടുകയോ ചെയ്യുന്ന പുതിയ ഉപഭോക്താക്കൾക്കും ഈ പോളിസിയിൽ ചേരാവുന്നതാണ്. പതിനെട്ട് മുതൽ അറുപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് ഗ്രൂപ്പ് ഗാർഡ് പോളിസിയിൽ ചേരുവാൻ സാധിക്കുന്നത്. ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്കും ഇല്ലാത്തവർക്ക് അക്കൗണ്ട് തുറന്നും പോളിസിയിൽ ചേരാവുന്നതാണ്.
അപകട മരണം, സ്ഥിരമായ സമ്പൂർണ്ണ വൈകല്യം, സ്ഥിരമായ ഭാഗിക വൈകല്യം എന്നിവയ്ക്ക് ആനുകൂല്യം ലഭിക്കും. അഞ്ച് ലക്ഷത്തിന് ജി എസ് ടി കൂടാതെ നൂറ്റി അൻപത് രൂപയാണ് പ്രീമിയം തുക. പത്ത് ലക്ഷത്തിന് ഇരുന്നൂറ്റി പതിനേഴ് രൂപയും പതിനഞ്ച് ലക്ഷത്തിന് മുന്നൂറ്റി ഇരുപത്തി ആറ് രൂപയുമാണ് പ്രീമിയം തുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ Carol Days Media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.